Kerala State Used Vehicle Dealers and Brokers Association Kodungallur taluk പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ and dealers and brokers association Kodungallur taluk പൊതുയോഗം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ടാം നിങ്ങൾ ഉപയോഗിച്ച വാഹനങ്ങൾ എടുത്ത് വിതരണം ചെയ്യുന്നതാണ്. നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും, പട്ടണങ്ങളിൽ മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിൽ പോലും അത് വ്യാപകമാണ്. അത് ഒരു കണക്ക് നോക്കിയാൽ വലിയ അനുഗ്രഹമാണ്. സാധാരണക്കാരായ ജനങ്ങൾക്കൊരു വാഹനം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ സൗകര്യപ്രദമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമുക്കിന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വാഹന ഉപയോഗം, ഡെൻസിറ്റി ഓഫ് മറ്റേ ഈ പോപ്പുലേഷൻ ഓഫ് the വെഹിക്കിൾസും ഡെൻസിറ്റി ഓഫ് വെഹിക്കിൾസും അതുപോലെ തന്നെ വാഹനം വാങ്ങാനുള്ള കപ്പാസിറ്റിയും ആളുകളുടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ വീടുകളിലും നമുക്കറിയാം ഒരു ഒരു വണ്ടി എന്നുള്ളത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത ഒരു പുതിയ ഒരു പ്രവണതയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന, കാറുകൾ ഉപയോഗിക്കുന്ന, നിങ്ങൾ കൂടുതലും കാറുകളാണല്ലോ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, കാറുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചെറുകിട വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഇന്ന് നിലവിലുള്ള കമ്പനികളുടെ ഏഹ്, ഷോപ്പ്, മറ്റ് ഔദ്യോഗിക ഏഹ്, ഏജൻസികളിൽ നിന്ന് മാത്രമല്ല ജനങ്ങൾ വാഹനം വാങ്ങുന്നത്. വാഹനം വാങ്ങുന്നത് ഇന്ന് പലപ്പോഴും ഞങ്ങളുമൊക്കെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങാറുള്ള ആളുകളാണ്. അപ്പോൾ അതിന് ഒരു ഇടനിലക്കാരനുണ്ടാവും.
താലൂക്ക് പ്രസിഡന്റ് കെ എസ് കമറുദ്ദീൻ അധ്യക്ഷനായ യോഗത്തിൽ നാസർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ലാലിച്ചൻ മാത്യു സംഘടനാ മുഖ്യപ്രഭാഷണം നടത്തി. പ്രവർത്തന റിപ്പോർട്ട് ജോഷി ഫെലിക്സ് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ജോഷി കളത്തിൽ അവതരിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എസ് സാബു, മാധ്യമപ്രവർത്തകൻ സുനിൽ കുമാർ, സ്റ്റേറ്റ് കൗൺസിൽ മെമ്പർ ഷിനോദ് കുമാർ, സിനിമാ പ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ ടി കെ എസ് പുരം, ജില്ലാ കോർ കമ്മിറ്റി അംഗം ഷെജീർ എന്നിവർ ആശംസകൾ പറഞ്ഞു. പുതിയ പ്രസിഡന്റായി അഫ്സൽ എം കെ, കൃഷ്ണദാസ് ജനറൽ സെക്രട്ടറിയും പുരുഷോത്തമൻ രക്ഷാധികാരിയുമായി ജില്ലാ കമ്മിറ്റി വിനോദ് കുമാർ, ജോഷി കളത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം അൻസാർ മുസ്രിസ് ഡീൽ ആൻഡ് ഡ്രൈവ് വൈസ് പ്രസിഡന്റായി ഷജീർ T K, joint secretary Mujeeb Jafar, committee അംഗങ്ങളായി ജാഫർ, ഫാസിൽ രാജ്, സുൽഫി അരാക്കുളം, ഉണ്ണികൃഷ്ണൻ മൂത്തകുന്നം, നാസർ പുല്ലൂറ്റ്, രവി കമ്പ്ളിക്കൽ, ജബ്ബാർ ചന്തപ്പുര എന്നിവരെ തെരഞ്ഞെടുത്തു. കലാപരിപാടികൾക്ക് ഷാഹിർ എറിയാട് നേതൃത്വം നൽകി.